ബി ജെ പി യെ അധികാരത്തിലേറ്റുക എന്ന ദൗത്യമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നതെന്നും അതു നിറവേറ്റിയ ശേഷമേ ഇവിടെ നിന്നും പോവുകയുള്ളൂവെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബി ജെ പി കണ്ണൂർ സൗത്ത് ജില്ലാ കൺവെൻഷൻ തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ കൺവെൻഷൻ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. സംഗമം ജംഗ്ഷനിൽ നിന്നും നിരവധി പ്രവർത്തകർ മുദ്രാവാക്യ വിളികളോടെയും അഭിവാദ്യം ചെയ്തുമാണ് സംസ്ഥാന അധ്യക്ഷനെ ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചത്.
രാജീവ് സ്വാഗതം, രാജീവ് സ്വാഗതം, രാജീവ് സ്വാഗതം.
ആദർശത്തിൻ ബലിപീഠത്തെ,
ആദർശത്തിൻ മരിച്ചവരെ,
ധീരന്മാരാം ബലിദാനികളെ,
ധീരന്മാരാം ബലിദാനികളെ,
നിങ്ങൾക്കായിരം മണ്ണിൽ ശാശ്വതമാക്കും,
ഞങ്ങൾ മണ്ണിൽ ശാശ്വതമാക്കും.
നിങ്ങൾ ഉയർത്തിയ കാവി പതാക,
നിങ്ങൾ ഉയർത്തിയ കാവി പതാക.
ധീരന്മാരാം ബലിദാനികളെ.
ബി ജെ പി യെ അധികാരത്തിലേറ്റുകയെന്ന ദൗത്യമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നതെന്നും അത് നിറവേറ്റിയ ശേഷമേ ഇവിടെ നിന്നും പോവുകയുള്ളൂ എന്നും രാജീവ് ചന്ദ്രശേഖർ
പറഞ്ഞു.
ഈ വികസിത കേരളം എന്ന് പറഞ്ഞ കാഴ്ചപ്പാട്, 4 കോടി മലയാളികൾക്ക് വികസനം, ക്ഷേമം, അതാണ് ബി ജെ പിന്റെ ലക്ഷ്യം. അപ്പോ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം എന്ന് പറയുമ്പോൾ ഇത് മുദ്രാവാക്യം മാത്രമല്ല, ഇതൊരു ദൗത്യമാണ്, ഒരു ലക്ഷ്യമാണ്. എന്റെ മാത്രമല്ല, ബി ജെ പി കേരളം എന്ന ടീമിന്റെ ഒരു ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ ജില്ലാ ഭാരവാഹികൾ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് അത് ടീം വികസിത കേരളമാണ്. നമ്മൾ എല്ലാവരും മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു ദൗത്യം, ഒരു ലക്ഷ്യമാണ് നമ്മുടെ നാട്ടിൽ ഒരു മാറ്റം കൊണ്ടുവരാനും ആ മാറ്റത്തിന്റെ ഒരു കാഴ്ചപ്പാട്, ഒരു വികസിത കേരളം ഉണ്ടാക്കണം എന്ന് മുമ്പോട്ട് വെക്കാൻ, ജനങ്ങളുടെ മുമ്പോട്ട് വെക്കാൻ ഒരു ഐഡിയ. നരേന്ദ്രമോദിജി അവിടുന്ന് അയക്കുന്ന പദ്ധതി ഇവര് മുഖ്യമന്ത്രിന്റെ ഒരു പിക്ചർ അടിച്ച്, വേറൊരു മിനിസ്റ്ററിന്റെ പിക്ചർ അടിച്ചിട്ട് അത് അവരുടെ പദ്ധതിയായിട്ട് കാണിക്കുന്നു.
അപ്പോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ മൂന്ന് മുന്നണി, ഈ വികസനം എന്ന് പറഞ്ഞ ഒരു കാര്യം, ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങൾക്ക് വേണ്ട ഒരു കാര്യം, അതിന് മൂന്ന് മുന്നണിയിൽ ഒറ്റ പാർട്ടിയേ ഉള്ളൂ ഇത് ചെയ്യാനുള്ള കഴിവും താല്പര്യവും. അതാണ് BJP NDA.
ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അധ്യക്ഷത വഹിച്ചു. അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ്, ജില്ലാ സെക്രട്ടറി എം ആർ സുരേഷ്, അഖിലേന്ത്യാ vice president A P Abdullakutty, M T Ramesh, C Sadanandan, N Haridas, K Ranjith, C Raghunath തുടങ്ങിയവരും സംബന്ധിച്ചു. മുതിർന്ന ബിജെപി നേതാവ് പത്മിനി ടീച്ചറെ ചടങ്ങിൽ രാജീവ് ചന്ദ്രശേഖർ ആദരിച്ചു. Times news, Thalassery.
വസ്ത്രമഹാത്ഭുതം വിഷു റംസാൻ mega fest. പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തലശ്ശേരിയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. റംസാൻ വിഷു ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. ഏവർക്കും റംസാൻ വിഷു ആശംസകൾ. വസ്ത്രമഹാത്ഭുതം, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, കെഎഫ്സിക്ക് എതിർവശം, ലോഗൻസ് റോഡ്, തലശ്ശേരി.